ചെറുകഥ ഫ്ലാഷ് ന്യൂസ്. രചന ആൻഡ് അവതരണം സിദ്ദീഖ് ഓമശ്ശേരി. വെള്ളിയാഴ്ച കമ്പനി ലീവായതിനാൽ വ്യാഴാഴ്ച രാത്രിയിൽ പാർക്കിൽ പോയിരിക്കൽ ഞങ്ങളുടെ പതിവായിരുന്നു. ഞാനടക്കം ആറ് പേരുണ്ടാവും. ഒരു ഫുട്ബോളും കയ്യിൽ കരുതും. പുല്ലിലൂടെ കുറച്ച് കളിക്കും. കളിയിലും കൂടുതൽ ചിരിയാണെന്ന് തന്നെ പറയാം. സത്യത്തിൽ ആർക്കും കളിച്ചു ശീലമില്ല. ഒരു വ്യായാമം എന്ന നിലയിൽ പന്തിൻ്റെ പിന്നാലെ ഓടും, ഇടക്ക് വീഴും, ഗോളടിച്ചാലും ചിരിക്കും. ഒരു മണിക്കൂർ കളിയുടെ ഇടയിലും കൂടുതൽ വിശ്രമമാണ്. വലിയ വയറുമായി ഓടാൻ കഴിയില്ല. കിതക്കുമ്പോൾ അല്പം നിൽക്കും. ആദ്യം തളർന്നിരിക്കുന്നത് ഞാനാവും. ഭക്ഷണം തയ്യാറാക്കി കരുതുന്നതിനാൽ അവസാനത്തിൽ കഴിക്കാമെന്നുള്ളൊരു സമാധാനം മാത്രം. കഴിഞ്ഞ ദിവസം കളിയും കഴിഞ്ഞ് ഇരിക്കുമ്പോഴാണ് വൈശാഖ് മൊബൈൽ എടുത്ത് വളരെ ശ്രദ്ധയോടെ എന്തോ വീക്ഷിക്കുന്നത് കണ്ടത്. അവനാകെ അസ്വസ്ഥനാകുന്നു. വെള്ളം കുടിക്കാൻ കൊടുത്തു. എൻ്റെ അമ്മ, അമ്മ, അവൻ കരയാൻ തുടങ്ങി. ഞാൻ മൊബൈൽ വാങ്ങി ഗ്രൂപ്പിൽ വന്ന മെസ്സേജ് വായിച്ചു. ഫ്ലാഷ് ന്യൂസ്: മകൻ അമ്മയെ കറുത്തറുത്തു കൊന്നു. രാത്രിയിൽ മദ്യലഹരിയിൽ ലെവൽ തെറ്റി വന്ന വൈശാഖിൻ്റെ അനിയൻ വാതിൽ തുറന്നു കൊടുക്കാൻ വൈകിയതിനാൽ അമ്മയെ കൊലപ്പെടുത്തിയിരിക്കുന്നു. അവനെ ആശ്വസിപ്പിച്ചു താങ്ങിപ്പിടിച്ചു വണ്ടിയിൽ കയറ്റി റൂമിലേക്ക് പോന്നു. പിറ്റേ ദിവസം തന്നെ എമർജൻസി ടിക്കറ്റ് എടുത്ത് അവൻ അമ്മയെ അവസാനമായി ഒരു നോക്ക് കാണാനായി നാട്ടിലേക്ക് തിരിച്ചു.